അല്ല, നിങ്ങൾ ഇന്നലെ പറഞ്ഞതാ എന്തോ സംസാരിക്കാണ്ടെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ്.
ഉണ്ടെങ്കിൽ സംസാരിക്കും ബ്രോ.
അല്ല, നമ്മക്കല്ല, ഇന്നലെ സാവേജിനോട് റേഡിയോ വന്നിട്ട് പറഞ്ഞ്. അപ്പൊ ആരാന്ന് ചോദിച്ചപ്പോ TGA കൊമ്പനോ അങ്ങനെ എന്തോ
നമ്മള് സംസാരിക്കും.
സംസാരിക്കണം.
കൊമ്പച്ചനെ സംസാരിക്കാണ്ടെങ്കിൽ വരും, സംസാരിക്കും.
എപ്പോ വരും? കാടളറങ്ങി വരുമോ?
വാടാ, വാ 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 ഉണ്ടാ വാ. ബോയ് പോടാ പുണ്ടാമനെ, വാടാ പുണ്ടാമനെ. இது ட்ராப் பண்றான் கூதி. புண்டச்சி கேம் ஒன்றும் அறியல. அது
ഡബ്ല്യു ഡി ഡബ്ല്യു ഡി ഒരുത്ത കത്തി ഡബ്ല്യു ഡി.
ഓടല്ലേ ഓടല്ലേ, ചോദിച്ചത് തരാം നിനക്ക്. വിട് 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 വിട്.
അവനെ പണ്ണ് ഇറങ്ങിയടി ഫ്രണ്ടിൽ ഒരാള്
പിടിച്ച് ആ പാലത്തിന്റെ അപ്പുറത്ത് കാണും.
അവനെ തിരിച്ചു വരാൻ പറ്റുമോ?
ഇതാ ഞാൻ പറഞ്ഞ ആ പാലത്തിന്റെ അവിടെ കയറി നിക്കാം മണ്ടയ്ക്ക്.
അടി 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 അടി. പയ്യെ പയ്യെ പോലെ സംസാരിക്കാം, വാ സംസാരിക്കാം. അല്ലേ സംസാരിച്ചിട്ടോ അല്ലേ ഇറങ്ങണേ.
അടിക്കണേ, ഞാൻ ഇവിടെ ഇറങ്ങി അടിക്കണേ, ഇറങ്ങി അടിക്കണേ.
അമ്പട തക്കാളി.
വാ തിരിച്ചു സാവിജെ.
ആ അഗ്രഷൻ ഇപ്പൊ
ഇതെത്ര പേര്? ചത്തട്ടോ ഞാൻ.
Down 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 down. ദേ റൈറ്റ്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എടാ എടാ എടാ.
കൂട്ടത്തിലൊരു എ ക്ലാസ് തീട്ടത്തിന്
IGL ഉണ്ട്, IGL.
കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കുറച്ച പട്ടി എടുക്കും, കുറച്ച പട്ടി. നാല് തീട്ടങ്ങളെ അടിച്ചിട്ട് അവരുടെ അടുത്ത് പോയി മെസ്സ് അടിച്ചതുപോലെ നമ്മുടെ അടുത്ത് വന്ന് ഉണ്ടാക്കാൻ നിക്കണം. നീ ആരാണ് നിന്റെ വിചാരം?
കണ്ണീര്
9 വട്ടം അടി മേടിച്ചിട്ട് നിനക്ക്
കണ്ണീര് തുടക്കണേ കമ്മച്ച കണ്ണീര്
പാടില്ല. 9 വട്ടം നീ മേടിച്ചല്ലേ?
കുഴപ്പം കഴിഞ്ഞു. അവന്റെ ഒരു റീഫ്രഷ് അടി.
മാറ് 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 മാറ്. മതി മതി മതി. 10 ലക്ഷം.
പെട്രോളിനൊക്കെ എന്താ വിലയാ? ഈ തീട്ടത്തിനൊന്ന് ഇങ്ങനെ ഒഴിക്കല്ലേ?
അങ്ങനെ പോവാ. നമുക്ക് പോവാ. നമുക്ക് സെറ്റ് 25 വരെ വാ.
സത്യം ഇത്ര കഷ്ടപ്പെട്ട് ഫ്രീ ഫയർ കളിക്കണ എന്തിനാ?
വണ്ടി വന്നാ
ഫ്രീ അനൗൺസ് ചെയ്തില്ല. ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് അടി അതിന്റെ പക്ഷേ നമുക്കങ്ങ് പോവാം, നമുക്കങ്ങ് പോവാം. ബ്രിഡ്ജ് നമുക്ക് ഡബിൾ അടിക്കാം, നമുക്ക് ഡബിൾ അടിച്ച് ബ്രിഡ്ജ് കഴിഞ്ഞ് നമുക്ക് ക്രോസ് ചെയ്ത് അങ്ങോട്ട് കഴിഞ്ഞാലേ അടിക്കാൻ പറ്റും. ഞാൻ പോയേട്ടാ, ഞാൻ ക്രോസ് ചെയ്ത്.
അവര് വരുന്നു, ദേ വരുന്നു, റൈറ്റ് സൈഡിൽ വരുന്നു. അവരുടെ ബാക്കിലെത്തി.
വാണല്ല.
കേറ് കേറ് കേറ്.
വാ വാ വാ.
കേറ് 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 കേറ്
അണ്ണാ കേറ്.
അവിടെ തന്നെ, അവിടെ തന്നെ.
വിളിച്ചായി ഓടി തൂറ് പേടിച്ച് തൂറ്.
എടാ
നമുക്ക് ഹെലിണ്ടാ, നമുക്ക് ഹെലിണ്ടാ. ദേ ഒരുത്തൻ ലെഫ്റ്റിൽ നിൽക്കുന്നുണ്ടോ?
എവിടെ എവിടെ?
ബാബാ കേറി തിരിച്ചു, നമ്മുടെ വണ്ടി തിരിച്ചു. അണ്ണ അണ്ണ അണ്ണ.
ഞാൻ കയറി, ഞാൻ കയറി.
കേറ് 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 സാവേജ് കേറ.
എടാ, ഞാൻ
ഞാൻ അറിയാതെ ഇറങ്ങിപ്പോയി, ഇറങ്ങിപ്പോയി.
അവൻ ഓടി അണ്ണ ഓടി. എടാ അവിടെ ഇറങ്ങിക്കുവാ, അവിടെ ഇറങ്ങിക്കുവാ, അവിടെ ഇറങ്ങിയിരിക്കുവാ. അടിയടാ നേരെ. അണ്ണ തിരിച്ചേറ്, അണ്ണ തിരിച്ചേറ്, തിരിച്ചേറ്. വാ വാ അണ്ണ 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 ഇത് ഇത് അണ്ണ അളിയന്മാര് പോവാടാ.
റാലിക്ക് വന്നോടെ ഇവന്മാര്.
റാലിക്കാണോ ബ്രോ?
റാലിയാണോ?
റാലിയാണോ? റാലിയാണോ?
അളിയ എന്റെ വണ്ടി എല്ലാ ടയറും പൊട്ടി, എനിക്കൊന്ന് റിപ്പയർ ചെയ്യണം കേട്ടാ. അല്ലേ കുഴപ്പമില്ല. അവന്മാര് ഇല്ല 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 പിടിയടാ അവന്മാര്.
ഇറങ്ങി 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 ഇറങ്ങി.
ഏ
ഇവിടുന്ന് വണ്ടി അടിക്കാവേ.
എടാ വെടിവെക്കല്ലേ അളിയാ, ഇടിക്കളിയാ. പറ. ടൈം വേസ്റ്റ്, ടൈം വേസ്റ്റ് ചെയ്തതിന് ടൈം അടിക്കല്ലേ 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 അളിയാ. ടയർ അടിയട്ടെ, ടയർ അടിയേ, ആളിനടിക്കല്ലേ അളിയ. വണ്ടിയിലടിയട്ടെ, ആളിനടിക്കല്ലേ. എടാ വണ്ടി കെട്ടി, വണ്ടി കെട്ടി, വണ്ടി കെട്ടി.
നീല വിട്ട് വണ്ടി എത്തുന്നില്ല. എടാ അടിക്കല്ലേ അളിയാ, അടിക്കല്ലേ അളിയാ, അടിക്കല്ലേ അളിയാ, കൊല്ലല്ലേ കൊല്ലല്ലേ, ഇടി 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 ഇടി, അടിക്കല്ലേ അടിക്കല്ലേ.
എടാ ജോസ് കുട്ടി കണ്ടിടാ. അടിച്ച് കൊല്ലടാ, കഴിവില്ലാത്ത കണ്ടോടാ, നീ അടികൊണ്ട് ചത്തത് കണ്ടോടാ. വാഴേ. കുടിയടാ കുടിയടാ. മറ്റേ അഞ്ചാം
കുടിച്ചാൽ ഇവിടെ കിടക്കും.
എന്തോടാ തീട്ടമേ, പറടാ തീട്ടമേ, നിന്റെ പേര്.
അളിയാ.
നിന്റെ പേരെന്തുവാ?
യാ യാ വെയിറ്റ് അളിയ, നിർത്തി കത്തിയ.
ഈ പുഴയുടെ എൻഡിങ് അവിടെ ഒരുത്തൻ ഒഴുകി പോയി.
ഹായ്.
ഹായ് ഗ്രില്ലീക്കൻ എന്നൊക്കെ ഒരു പൊടി.
എടാ, ഇതാരാ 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 ഇതാരാ?
കത്തിക്കളയാ കത്തിക്കളയാ കത്തിക്കളയാ. എന്നിട്ട് എന്നിട്ട്
എല്ലാത്തിനും കത്തിച്ചേ. എടാ ഇത് ആനപ്പിണ്ടായിട്ടൊരു പട്ടിത്തീട്ടമായിട്ട് പോലും
നീയൊക്കെ എന്തിനാ കളിക്കുന്നേ? നീയൊക്കെ എന്തിനാ കളിക്കുന്നേ?
വെറും ചെറുത്, താളം മാത്രം, ഒരുത്തനും ഒരു കഴിവില്ല. എന്നിട്ട് അവന്റെ
അടേ ജോസൂട്ടി ഇടിയൊക്കെ കൊണ്ട് വലിച്ചറിയ.
എന്താ അവസ്ഥയല്ലേ.